ഇന്ന് നമ്മൾ കാണുന്ന മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന വമ്പൻ കമ്പനിയുടെ തുടക്കം മഹീന്ദ്ര ആൻഡ് മുഹമ്മദ് എന്ന കമ്പനിയിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ഒക്ടോബർ രണ്ടിനാണ് ഈ കമ്പനി പ്രവർത്തനം തുടങ്ങുന്നത്. ജഗദീഷ് മഹീന്ദ്രയും കേശുബ് മഹീന്ദ്രയും ഗുലാം മുഹമ്മദും ചേർന്നായിരുന്നു ആ കമ്പനി ആരംഭിച്ചത്. ബ്രിട്ടനിൽ നിന്നുള്ള വിതരണക്കാരുമായി സഹകരിച്ച് സ്റ്റീൽ ബിസിനസ്സിലാണ് കമ്പനി തുടക്കം കുറിച്ചത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ പങ്കാളിയായ ഗുലാം മുഹമ്മദ് പാകിസ്ഥാനിലേക്ക് പോവുകയും ചെയ്തു. അക്കാലത്ത് ആനന്ദ് മഹീന്ദ്രയുടെ പിതാവ് ഹരികൃഷ്ണൻ മഹീന്ദ്രയും ജയകൃഷ്ണൻ മഹീന്ദ്രയും ചേർന്നാണ് കമ്പനിയുടെ പേര് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നാക്കി മാറ്റുന്നത്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അമേരിക്കൻ കമ്പനിയുമായി സഹകരിച്ച് ജീപ്പ് നിർമ്മാണം നേടിയെടുക്കാൻ മഹീന്ദ്രയ്ക്ക് സാധിച്ചു. അങ്ങനെയാണ് ഇന്ത്യൻ ജീപ്പ് വിപണി മഹീന്ദ്രയുടെ കയ്യിലെത്തുന്നത്. അത് വലിയൊരു മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ International Harvester Company and Voltas ലിമിറ്റഡുമായി സഹകരിച്ച് International Tractor Company of India രൂപീകരിച്ചു. പിന്നീട് ഈ കമ്പനി മഹീന്ദ്രയിൽ ലയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഗുജറാത്ത് സർക്കാർ കമ്പനിയായ ഗുജറാത്ത് ട്രാക്ടർ ലിമിറ്റഡിനെ മഹീന്ദ്ര ഏറ്റെടുത്തു. എട്ട് വർഷത്തിന് ശേഷം പഞ്ചാബ് ട്രാക്ടർ ലിമിറ്റഡിനെയും കമ്പനി ഏറ്റെടുത്തു. ഇതോടെ ലോകത്തെ ഏറ്റവും വലിയ ട്രാക്ടർ കമ്പനിയായി മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഏപ്രിൽ നാലിനാണ് ആനന്ദ് മഹീന്ദ്ര കമ്പനിയുടെ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായി ചുമതല ഏൽക്കുന്നത്. തൊണ്ണൂറ്റൊന്നിൽ കാന്തിവാലി ഫാക്ടറിയുടെ ചുമതലയാണ് ആനന്ദ് മഹീന്ദ്ര നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. അക്കാലത്ത് തൊഴിലാളി യൂണിയൻ്റെ പണിമുടക്ക് ഫാക്ടറിയിൽ നടക്കുകയായിരുന്നു. തൊഴിലാളികൾ അദ്ദേഹത്തിൻ്റെ ഓഫീസ് വളഞ്ഞിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കാൻ ആനന്ദ് മഹീന്ദ്ര തൊഴിലാളികളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുകയല്ല അന്ന് ചെയ്തത്. ജോലിയിൽ തിരികെ പ്രവേശിക്കാത്ത ആളുകൾക്ക് ദീപാവലി ബോണസ് നൽകില്ലെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. ഈ പ്രഖ്യാപനത്തോടെ ഫാക്ടറിയിലെ ഉൽപ്പാദനം അമ്പത് ശതമാനത്തിൽ നിന്നും നൂറ്റമ്പത് ശതമാനമായി ഉയരുകയും ചെയ്തു. പിന്നീടൊരു പ്രശ്നം വന്നത് കാർ നിർമ്മാണവുമായി ബന്ധപ്പെട്ടായിരുന്നു. സ്വന്തം സാങ്കേതികവിദ്യ ഇല്ലാതിരുന്ന മഹീന്ദ്ര ഫോർഡുമായി സഹകരിച്ചാണ് കാർ നിർമ്മാണത്തിലേക്ക് കടന്നത്. ഈ സംരംഭത്തിൽ അവരുണ്ടാക്കിയ എസ്കോർട്ട് കാർ വിപണിയിൽ വലിയ പരാജയമായിരുന്നു. അതിനുശേഷം പങ്കാളിത്തമില്ലാതെ സ്വന്തമായി വാഹനം നിർമ്മിക്കാൻ ആനന്ദ് മഹീന്ദ്ര തയ്യാറെടുത്തു. മൾട്ടിനാഷണൽ കമ്പനിക്കൊപ്പമുള്ള ശ്രമം പരാജയപ്പെട്ടിട്ടും ഒറ്റയ്ക്ക് നിർമ്മാണത്തിനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമത്തെ പലരും സംശയത്തോടെയാണ് നോക്കിയത്. ആ സംശയങ്ങൾക്കെല്ലാമുള്ള മറുപടിയായിരുന്നു സ്കോർപിയോ ഇറങ്ങിയത്. അഞ്ഞൂറ്റമ്പത് കോടിയായിരുന്നു സ്കോർപിയോ പ്രൊജക്ടിൻ്റെ നിർമ്മാണ ചെലവ്. രാജ്യത്ത് മാത്രമായി ഒതുങ്ങാതെ യൂറോപ്പിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും സ്കോർപിയോ തരംഗമായി മാറി. മുപ്പത്താറ് ശതമാനം വിപണിയും മഹീന്ദ്ര കയ്യിലടക്കി. പിന്നീട് സ്കോർപിയോയ്ക്ക് ശേഷം ഒരിക്കലും മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആദ്യകാലത്ത് ഈ കമ്പനിയിലുണ്ടായിരുന്ന ഗുലാം മുഹമ്മദും ചില്ലറക്കാരനായിരുന്നില്ല. അദ്ദേഹമായിരുന്നു പാകിസ്ഥാൻ്റെ ആദ്യത്തെ ധനകാര്യമന്ത്രി.